Hello, good morning. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോണത്. അത് ഞാൻ ഇതുപോലത്തെ ഗിൽട്ടർ ഫോം ഷീറ്റിൽ നാലെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് സർക്കിൾ രൂപത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് കറക്റ്റ് സെൻറ്ററിൽ തന്നെ മുറിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം ആ വരയിൽ കൂടെ ഒന്ന് മുറിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് പോവുകയാണ് ചെയ്യണത് കേട്ടോ. ആക്ച്വലി നമുക്കിതിനിപ്പോൾ നിങ്ങൾക്കിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ എത്ര പീസ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ കട്ട് ചെയ്യാം. 4 പ്രാവശ്യം കട്ട് ചെയ്യണമെങ്കിൽ 4 പ്രാവശ്യം കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ കുറേ ഇതളുകളുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 5 ഇതളുകളായിട്ടും ഈക്വൽ ഈക്വൽ പോർഷനായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഫ്ലവർ ഷേപ്പിൽ എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ എഡ്ജ് ഉണ്ടല്ലോ, എഡ്ജ് ഭാഗത്തു നിന്ന് ഇപ്പുറത്തെ എഡ്ജിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു എതളിൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം 8ൻ്റെ അല്ല 16ൻ്റെ പണി കിട്ടിയത്. അതുപോലെ ആരും സ്കിപ്പ് ചെയ്ത് കാണാൻ നിൽക്കരുത് കേട്ടോ, മുഴുവനായിട്ട് കാണാം. നമ്മൾ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഫ്ലോപ്പായ വീഡിയോ ഇടുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും നമുക്ക് ഫസ്റ്റ് ടൈം ചെയ്തെന്ന് വെച്ചിട്ട് സക്സസ് ആവണമെന്നില്ല. ഇതുപോലെ പല മിസ്റ്റേക്കുകളും പറ്റും, പല സാധനങ്ങളും നമുക്ക് നഷ്ടപ്പെടും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗിൽട്ടർ ഫോം ഷീറ്റൊക്കെ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കളർ ഉദ്ദേശിച്ച സമയത്ത് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ ഹെയർ ബാൻഡുകൾ, ആ മെറ്റീരിയലൊക്കെ നമുക്ക് നഷ്ടമാണ് ഒരു പ്രൊഡക്റ്റ് ഫെയിൽ ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മൾ എത്ര ശ്രദ്ധിച്ച് ചെയ്താലും ചീറ്റി പോകാനുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചീറ്റി പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് പക്ഷേ ഇത് ഭയങ്കര സങ്കടമായിട്ടോ. ആക്ച്വലി ഞാനത് നല്ലൊരു രീതിയിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. എൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് പറ്റാതെ ശ്രദ്ധയില്ലായ്മ എന്ന് വേണമെങ്കിൽ പറയാം, ശ്രദ്ധയില്ലായ്മ കൊണ്ട് പറ്റിയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ജോലി ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ ഹെയർ ക്ലിപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യുക. ആക്ച്വലി നമുക്ക് ഈ ചെറിയ കുട്ടികളും ഹൗസ് വൈഫാണ് മെയിനായിട്ട് വീട്ടിലിരുന്ന് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ ചെയ്യുക. അപ്പോൾ അവർക്ക് ഓൾറെഡി വീട്ടിലെ ടെൻഷൻസ് ഉണ്ടാകും, പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ കാര്യങ്ങൾ, വീട്ടിലെ അടുക്കള, അങ്ങനത്തെ കുറേ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം നമ്മുടെ മൈൻഡിൽ നിൽക്കുന്നുണ്ടാവും. എന്നിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ടൈമിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഓർഡർ കംപ്ലീറ്റ് ചെയ്യാനും. ഇപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് 9 മണിക്ക് എൻ്റെ ഹസ്ബൻഡും കുട്ടിയും പോയി കഴിഞ്ഞാൽ അപ്പം ഞാൻ ഫോണെടുത്ത് വീഡിയോ ചെയ്യാനിരിക്കും. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ അവിടെ പെൻഡിങ് ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ എന്താണ്, നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ പെൻഡിങ് ആയ കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അയ്യോ പാത്രം കഴുകില്ലല്ലോ, അയ്യോ ഫുഡ് എടുത്ത് വെച്ചില്ലല്ലോ, അയ്യോ ഞാൻ ഫുഡ് കഴിച്ചില്ലല്ലോ, കുട്ടിക്ക് ഫുഡ് കൊടുത്തില്ല, ഇങ്ങനെയുള്ള ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിൽ കയറി വരുന്ന സമയത്ത് നമുക്ക് മിസ്റ്റേക്കുകളൊക്കെ പറ്റും, ഉറപ്പാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. അപ്പം നിങ്ങൾ കഴിയുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്ത് മൈൻഡ് നല്ല ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ എനിക്കിപ്പോൾ ആക്ച്വലി എങ്ങനെ പോയാലും എനിക്ക് 10:30 ആകുമ്പോൾ വീഡിയോ ഇടണം. നമ്മുടെ ടൈമിങ് അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ 10:30 ആകുമ്പോൾ എന്ത് വന്നാലും എന്ത് തടസ്സം വന്നാലും ഞാനൊരു കുഞ്ഞു വീഡിയോയെങ്കിലും ഞാൻ എങ്ങനെ പോയാലും ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. അത് ആക്ച്വലി എനിക്ക് നിങ്ങളുടെ അടുത്തുള്ളൊരു എന്താ പറയുക, ഒരു എൻ്റെ ഒരു കടമ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇതും യൂട്യൂബ് എന്ന് പറയണതും നമ്മുടെ ഒരു ജോലി തന്നെയാണല്ലോ. കറക്റ്റ് സമയത്തിന് വീഡിയോ എത്തിക്കുക. ഈ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരും ഉണ്ട്. ചില ആൾക്കാർ വിചാരിക്കും ഇപ്പോൾ 10:30-ക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താണ് നിൻ്റെ വീഡിയോക്ക് ആര് കാണുന്നുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എത്ര ബുദ്ധിമുട്ടായാലും എത്ര ടെൻഷനും കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെനിക്ക് തിരിച്ചൊരു സഹായം എന്നുള്ള രീതിയിൽ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കണ്ടാലാണ് മറ്റുള്ളവരിലേക്ക് അതൊന്ന് എത്തുള്ളൂ കേട്ടോ. ആ വീഡിയോസ് എത്തി അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കൊരു ബിസിനസ് തുടങ്ങുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളിത് നാലെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ അയൺ ബോക്സിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കി എടുത്തിട്ട് ഒരു ഫ്ലവർ രൂപത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി ഇങ്ങനെ അതൊരു ഫ്ലാറ്റ് ആയിട്ടിരിക്കും. അയൺ ബോക്സിൽ വെച്ച് ചൂടാക്കിയില്ലെങ്കിൽ അതൊന്ന് ഫ്ലാറ്റ് ആയിട്ടിരിക്കും. വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമില്ല. Because നമ്മളിപ്പോൾ അത് ഞാൻ പറഞ്ഞ ഈ ഫ്ലോപ്പായി പോയ സാധനം ആ ഒരു ഡിസൈനിൽ ഫ്ലോപ്പായ ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അയൺ ബോക്സിൽ വെച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഒന്ന് ലൂസായി ഈ ഫോം ഷീറ്റ് ഒന്ന് ലൂസായി കിട്ടണമെങ്കിൽ നമ്മളൊന്ന് അയൺ ബോക്സിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. പിന്നെ അയൺ ബോക്സിൽ വെക്കണോണ്ട് നിങ്ങളുടെ അയൺ ബോക്സിന് ഒരു കുഴപ്പവും പറ്റില്ല. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പ് മീൻസ് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയൺ ബോക്സ് ഫോം ഷീറ്റിൻ്റെ ഒരു സ്റ്റിക്കി പോലെ ആവും, അതിൽ ഒന്ന് ഒട്ടിപ്പിടിക്കും. അതായത് ഇപ്പോൾ ഫോം ഷീറ്റിൽ നമ്മൾ അയൺ ബോക്സിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം തുണികളിലൊക്കെ പോയിട്ട് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തുണി ഒട്ടിപ്പിടിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ അയൺ ബോക്സിൽ ഫോം ഷീറ്റ് വെച്ച് ഷേപ്പ് ആക്കിയതിന് ശേഷം ഒരു പ്ലെയിൻ ക്ലോത്ത് എന്തെങ്കിലും കൊണ്ട് അയൺ ബോക്സ് ചൂടായിട്ടിരിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തുടച്ചതിന് ശേഷം മാത്രം വേറൊരു തുണിയിലേക്ക് നിങ്ങൾ അയൺ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതുമായിട്ട് ഇനി കൈ പൊള്ളിച്ച് വെക്കരുത്. അപ്പോൾ നല്ല രീതിയിൽ തുണി നല്ല കട്ടിയോടാക്കിയിട്ട് നിങ്ങൾ അയൺ ബോക്സ് ക്ലീൻ ചെയ്ത് കൊടുക്കുക, തുടച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ഫ്ലവറിലേക്ക് നമ്മൾ ഇതുപോലെ പോളൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഇത് എൻ്റെ കമ്പി അതിൻ്റെ താഴെയുള്ളത് പോയത് കാരണമാണ്. അപ്പോൾ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ നമ്മുടെ കത്രികയും കൊണ്ട് ഹോളിട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ഞാനിങ്ങനെ കുത്തി കയറ്റി കൊടുക്കണത് കേട്ടോ. ആക്ച്വലി പോളൻ്റെ അടിയിൽ വന്നിട്ടൊരു കമ്പി ഉണ്ടാവുമല്ലോ, ആ ഒരു കമ്പി ഉണ്ടെങ്കിൽ തന്നെ ആ കമ്പിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തി ഇറക്കേണ്ട ആവശ്യമേ ഉള്ളൂ. എൻ്റെ കയ്യിൽ വേറെ പോളനുണ്ട്, എന്നാലും വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കമ്പി പോയതെടുത്തിട്ട് ഇത്ര സാഹസികമായിട്ടൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പകരം വേണമെങ്കിൽ സിൽവർ പോളൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, മീൻസ് പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ ആ ഒരു രീതിയിൽ ചെയ്യാം. കളർ കോമ്പിനേഷനൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ നല്ല കോമ്പിനേഷൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, റെഡും ബ്ലാക്ക് അങ്ങനെയുള്ളതൊക്കെ നല്ല കോമ്പിനേഷനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു വൈറ്റും അതുപോലെ തന്നെ ആഷ് കളറും എത്രത്തോളം മാച്ചാവുമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് വൈറ്റും ആഷ് കളറും ഇപ്പോൾ അത്ര മാച്ചാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മേ ബി മാച്ചായേക്കാം. വൈറ്റും ആഷിൻ്റെയും കൂടെ വേറെ എന്തെങ്കിലും ഡിസൈൻ കൊണ്ടുവരുമ്പോഴൊക്കെ മാച്ചാവുമോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങളുടേതായ രീതിയിൽ കളർ കോമ്പിനേഷനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിന് എന്നിട്ട് നമ്മൾ ഈ പോളനൊന്ന് സെറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്ലൂ ഗൺ ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പകുതി വഴിയിൽ ഉപേക്ഷിക്കുക, എനിക്കിത് സെറ്റാവില്ല, ഇല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ വയ്യ, ഇത് എന്താ പറയുക, നമ്മൾ പഠിക്കാതെ കാര്യമില്ല, പഠിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ, അങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിക്കരുത്. ചെയ്ത് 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 ചെയ്തിട്ട് തന്നെ നമുക്കിത് കിട്ടുള്ളൂ. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയ ഹെയർ ക്ലിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തല ചുറ്റി വീഴും. സീരിയസ്ലി എൻ്റെ കയ്യിൽ ആ ഫോട്ടോ ആക്ച്വലി എൻ്റെ ഏതോ ഒരു ഗൂഗിൾ ഡ്രൈവിൽ കിടക്കുകയാണ്. ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഇപ്പോൾ സമയമില്ല, ഞാൻ എന്തായാലും കമ്മ്യൂണിറ്റി ടാബിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സത്യമായിട്ടും പെറ്റ തള്ള സൈക്കിളിൽ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ മോഡൽ ഹെയർ ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ചെയ്ത് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ വന്നത്. ഈ ഒരു ഫ്ലവർ തന്നെ ഞാൻ എത്ര പ്രാവശ്യം കട്ട് ചെയ്തിട്ടാണെന്നറിയോ എനിക്കൊരു പെർഫെക്ഷനിൽ കിട്ടണത്. എന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിച്ചിരിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഇതിനു വേണ്ടി തന്നെ ഞങ്ങൾ സമയം കണ്ടെത്തി ഞങ്ങൾ പരിശ്രമിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്കും കിട്ടും. നമ്മൾ കഷ്ടപ്പെട്ടാൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. പിന്നെ കുറച്ച് പേര് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് സങ്കടം വന്നു കേട്ടോ അവരുടെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ. എനിക്ക് വീട്ടിൽ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അഥവാ ഇനിയിപ്പോൾ വീട്ടിൽ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് വാങ്ങിച്ചു തരാൻ പ്രൊഡക്റ്റ് വാങ്ങിച്ചു തരാൻ ആരുമില്ല, ഫിനാൻഷ്യലി ഭയങ്കര ഇതായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റുന്നവർക്കൊക്കെ ഞാൻ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കാറുണ്ട്. അതായത് വില കുറച്ചിട്ടാണെങ്കിലും എനിക്ക് ഒരു ലാഭവും ഇല്ലാത്ത രീതിയിൽ കൂടെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ 5-ഓ 6-ഓ പേർക്ക് ഞാൻ എന്തോ മെറ്റീരിയൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ പറ്റില്ല, because നമ്മളത് കാശ് കൊടുത്ത് വാങ്ങിക്കണം. പക്ഷേ എന്താണെന്നറിയോ, എനിക്ക് ആരെങ്കിലും സങ്കടം കേട്ടാൽ എനിക്ക് മനസ്സലിഞ്ഞു പോകും. പക്ഷേ ഞാൻ എല്ലാ വശവും നോക്കുന്നുണ്ടോ, നോക്കിയിട്ട് ഇവർക്ക് ഇങ്ങനെ പറ്റാത്തതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ജെന്യൂൻ ആണെങ്കിൽ മാത്രമേ ഞാൻ വില കുറച്ച് രൂപയിൽ, ഇപ്പോൾ 500 രൂപ ഒരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ 250 രൂപയ്ക്ക് വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് നഷ്ടമാണ്, സീരിയസ്ലി എനിക്ക് നഷ്ടമാണ്. പിന്നെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് 100 രൂപ 150 രൂപയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് ഒരു ലാഭമില്ലാതെ ഞാൻ കൊടുത്തത്. അങ്ങനെയെങ്കിലും ഒരു വീട്ടമ്മയെങ്കിൽ ഒരു വീട്ടമ്മ നല്ലൊരു വരുമാനം അവർക്കൊരു പോക്കറ്റ് മണി എന്നുള്ള രീതിയിലെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് മെറ്റീരിയൽ ചോദിച്ച് സത്യമായിട്ട് എൻ്റെ കയ്യിലില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഹോൾസെയിലായിട്ട് എടുക്കണേ, ഞാൻ എൻ്റെ ആവശ്യത്തിന് മാത്രമാണ് എടുക്കണത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാനുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് തന്നാൽ എനിക്ക് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്. എനിക്ക് പറ്റണ രീതിയിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ എന്തായാലും തരും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ രണ്ട് ഫ്ലവറും കൂടെ ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഫിനാൻഷ്യലി ഇപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ എവിടെന്നെങ്കിലും ഒരു 500 രൂപയെങ്കിലും നിങ്ങളൊന്ന് ഒപ്പിക്കുക. ഒന്ന് 500 ആരെങ്കിലും ഇപ്പോൾ നമുക്ക് എന്തായാലും തരും. നിങ്ങൾ എന്തിനൊക്കെ കടം വാങ്ങിക്കുന്ന ആൾക്കാരായിരിക്കും. ഒരു 500 രൂപ ഞങ്ങൾ ആരെങ്കിലും കടം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു 500 രൂപയെങ്കിലും വാങ്ങിച്ച് കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെയ്തിട്ട് സെയിൽ ചെയ്യുക. അപ്പോൾ ആ സെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും അതൊന്നും ഒരു പൈസ കിട്ടും. അപ്പോൾ അതും കൊണ്ട് നിങ്ങൾ കടം വീട്ടുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ അതിൽ ബാലൻസ് ഉണ്ടാവുമല്ലോ പൈസ, എന്തെങ്കിലും കുറച്ചെങ്കിലും പൈസ ബാലൻസ് ഉണ്ടാകുമ്പോൾ വീണ്ടും കുറച്ച് മെറ്റീരിയൽ വാങ്ങിക്കുക, അങ്ങനെ ചെയ്യുക. പിന്നെ ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചതിൻ്റെ അടുത്ത് ഫാമിലി സപ്പോർട്ടിനെ പറ്റി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എൻ്റെ അടുത്ത് ഇതാരും നീ ഇത് ചെയ്യരുത്, ഇത് ചെയ്യണമെന്ന് എനിക്കിഷ്ടമല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഇതുവരെ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ഫാമിലിയിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ആ ഒരു മാനസികാവസ്ഥ, അതിനെന്താണ് സൊല്യൂഷൻ എന്ന് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷെ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഞാൻ ഇതിൽ സക്സസ് ആവും, ഒരു ചെറിയൊരു വരുമാനമെങ്കിൽ ചെറിയൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നൊക്കെ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒന്ന് എന്താ പറയുക, ഇപ്പം ഹസ്ബൻഡാണെങ്കിൽ കൂടെ രാത്രിയാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളൊരു സ്പേസ് എന്തായാലും കിട്ടും. ഇപ്പോൾ കുട്ടികളുള്ളവരാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സംസാരിക്കുക, സംസാരിച്ച് കഴിഞ്ഞിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, സമാധാനപരമായിട്ടിരുന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഇല്ലാതെ ചെയ്യണം, അപ്പം നീ ചെയ്യണ്ട, നിനക്കെന്താ ഇപ്പോൾ പൈസ ഇല്ലാതെ അവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളും എടുത്ത് ചാടി അവരുടെ അടുത്ത് ചൂടായി, ഹസ്ബൻഡിൻ്റെ അടുത്ത് ചൂടായി എന്നുണ്ടെങ്കിൽ ഒന്നും നടക്കാൻ പോണില്ല. നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാവുക എന്നല്ലാതെ നിങ്ങളുടെ ബിസിനസ് ഒരിക്കലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡ് ചൂടാവുകയാണെങ്കിൽ കൂടെ നിങ്ങൾ സമാധാനമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് ഇത്രയും സൊല്യൂഷൻ പറഞ്ഞു തരാൻ അറിയുള്ളൂ. പിന്നെ എന്താ പറയുക, നിങ്ങൾ എന്തെങ്കിലും ചെറിയൊരു രീതിയിലെങ്കിലും ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുക. നല്ലൊരു രീതിയിലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ ആണെങ്കിലും അവരുടെ ഫാമിലിക്കാണെങ്കിലും ഒക്കെ ഒരു വിശ്വാസം, ഓ ഇത്ര നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസം അവരുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായാലും അവർ സപ്പോർട്ട് ചെയ്യും. ഇല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു വഴി എന്ന് പറയണത് ആരെയും മെയിൻ ചെയ്യാതെ എനിക്ക് എൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നുള്ള രീതിയിൽ പിന്നെ മുമ്പോട്ട് പോകണം. ഇപ്പം എനിക്ക് തന്നെ എത്ര പ്രോബ്ലംസ് എനിക്കുണ്ടെങ്കിലും ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടാതിരിക്കില്ല. എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടാതിരിക്കുകയുള്ളൂ. കുട്ടികൾക്ക് വയ്യാതായാലും ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടാതിരിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും എനിക്ക് വേറെ പ്രശ്നങ്ങളുണ്ട്, ഞാൻ മെൻ്റലി ഡൗൺ ആണ്, അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞ് ഒരിക്കലും ഞാൻ വീഡിയോസ് ഇടാതിരുന്നിട്ടില്ല. എനിക്ക് മെൻ്റലി ഓക്കെ അല്ലാത്ത ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. എന്നിട്ടും കൂടെ ഞാൻ പറ്റില്ല, എനിക്ക് എൻ്റെ വർക്ക് ആരെന്തൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിൽ ആരായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, എനിക്ക് 10:30 വീഡിയോ ഇടണം, അതുപോലെ തന്നെ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടണം, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്ക് പോയിരുന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും എൻ്റെ ബാക്കി പ്രോബ്ലംസ് ഒക്കെ ഓർത്തിട്ട്. അതാണ് എൻ്റെ മെയിൻ പരിപാടി. പക്ഷേ എന്താണ് ഇതിൽ യൂസ്, ഇല്ലെങ്കിൽ എന്താണ് ഇതിൽ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി സമയത്ത്, ഇതും ഒരു ജോലി തന്നെയാണ്, നമ്മുടെ ജോലി സമയത്ത് വേറെ കാര്യങ്ങളൊന്നും തലയിൽ കയറ്റാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വേറെ ഒരു കാര്യങ്ങളിലും അത്രയ്ക്ക് മെയിൻ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ജോലിയായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ ഞാൻ പറയുള്ളൂ. പിന്നെ കുറേ ഫാമിലി ഇപ്പോഴും എന്താ പറയുക, സ്ത്രീകളെ അടിച്ചമർത്തിയിരിക്കുന്ന ഫാമിലികളൊക്കെ ഉണ്ട്.
അവരെ ഒന്നും അതൊന്നും എനിക്ക് അത്രയ്ക്ക് കയറി അങ്ങോട്ട് ഇടപെടാൻ പറ്റാത്ത കാര്യങ്ങൾ. അതായത് ഞാൻ പറഞ്ഞൊന്നും ചിലപ്പോൾ ഞാൻ പറഞ്ഞ സൊല്യൂഷനൊന്നും ആ ഒരു ഫാമിലീൻ്റെ അടുത്ത് വില പോവില്ലായിരിക്കും. അങ്ങനെയുള്ള ഫാമിലിയിൽ ഇൻക്ലൂഡഡ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ഉപദ്രവം ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഭയങ്കരമായിട്ട് അടിച്ചമർത്തുക, ഒന്നിനൊരു സപ്പോർട്ടില്ല, എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ അടി, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വേറെ ആരെങ്കിലും അറിയുന്ന ആൾക്കാരെ അല്ലെങ്കിൽ വലിയ ആൾക്കാരെയൊക്കെ അറിയിച്ചിട്ട് അതൊന്ന് പുറത്തേക്ക് വരാനുള്ള രീതിയും കാര്യങ്ങളൊക്കെ നോക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് ഇനി അടി ഉണ്ടാക്കിയിട്ടൊന്നും വരരുത് കേട്ടോ. അങ്ങനെയല്ല, വലിയ പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലൊക്കെ പറഞ്ഞിട്ട് നിങ്ങളത് സോൾവ് ചെയ്തിട്ട് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ ജീവിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ 8ൻ്റെ പണിയല്ല 16ൻ്റെ പണി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആക്ച്വലി രണ്ട് ഫ്ലവറും ഒന്ന് കൊച്ചിയിലാണെങ്കിൽ ഒന്ന് കൊയിലാണ്ടിയിലാണ് പോയി കിടക്കുന്നത്. ആക്ച്വലി ഞാൻ മെഷർമെൻറ്റ്സ് എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഞാൻ ഒട്ടിക്കുന്ന ആ സമയത്ത് വേറെ എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എടുക്കാൻ ഞാൻ വേണ്ടി പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് രണ്ട് പൂവ് രണ്ട് സൈഡിൽ വന്നത്. പിന്നെ സെൻറ്ററിൽ വേണ്ടി നമ്മൾ ലേസാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒരു റെയിൻബോ കളറിലുള്ള സ്റ്റോണിൽ ലേസാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 8000 ഏതെങ്കിലും ഒട്ടിക്കാം. ഫെവി ബോണ്ട് ചെയ്യരുത്, യെല്ലോയിഷ് ഷെയ്ഡ് വരും. ഗ്ലൂ ഗണ്ണാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഒട്ടിച്ചൊന്നും ശരിയായില്ല, കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി പോയിട്ട് ഞാൻ എത്ര എഫേർട്ട് ഇട്ട് ചെയ്തിട്ട് കുളമായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമുക്കത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഹെയർ ബാൻഡ് ഇനിയിപ്പോൾ എന്തായാലും ആ ഗ്ലൂ ഗണ്ണെല്ലാം ഫോം ഷീറ്റൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഫോം ഷീറ്റൊക്കെ കീറിപ്പോവും. ഗ്ലൂ ഗൺ ആയത് കൊണ്ട് തന്നെ റിമൂവ് ചെയ്യുമ്പോൾ എന്തായാലും കീറിപ്പോവും. സ്റ്റോൺ ഷീറ്റ് മേ ബി കിട്ടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. കുട്ടിയുടെ തലയിൽ വെച്ചിട്ടൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ എത്രത്തോളം രീതിയിൽ ഫ്ലോപ്പായി പോയ ഡിസൈനാണെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതുപോലുള്ള പണിയൊന്നും ആർക്കും കിട്ടാതിരിക്കട്ടെ. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.